ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ ചന്ദ്രമതി ശ്രീകാന്തിനെയും വർഷയും വീട്ടിലേക്ക് വിളിക്കുന്ന കാര്യം സച്ചിയോടും അച്ഛനോടുമായി പറയുന്നു. എന്നാൽ സച്ചി അതിനെ തീർത്തും എതിർക്കുകയാണ് ചെയ്തത്. എന്റെ വാക്കിന് വില തരാത്തവനെ, പറഞ്ഞത് കേൾക്കാതെ പോയവനെ ഈ വീട്ടിൽ കയറ്റിയാൽ തല വെട്ടുമെന്ന് സച്ചി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. ചന്ദ്രമതി അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നത്. രേവതിയും സച്ചിയും ദീപാവലിക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് അമ്മ വീട്ടിലേക്ക് വരുന്നത്. ദീപാവലിക്ക് ക്ഷണിക്കാനായി കുറേ ഫ്രൂട്ട്സും സ്വീറ്റ്സും ഒക്കെ ആയിട്ടാണ് രേവതിയുടെ അമ്മ വന്നിട്ടുള്ളത്. രണ്ടുപേരെയും വീട്ടിലേക്ക് വിടണമെന്ന് സച്ചിയുടെ അച്ഛനോടും എല്ലാവരോടുമായി രേവതിയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നു, ഞാൻ വരില്ല എന്ന്. പിണക്കങ്ങളെല്ലാം മാറിയെന്ന് കരുതിയിട്ടാവണം അമ്മ വിളിക്കാനായിട്ട് വന്നത്. എന്നാൽ അമ്മയ്ക്കറിയില്ല സച്ചി ഇപ്പോഴും രേവതിയോട് ക്ഷമിച്ചിട്ടില്ല എന്നുള്ള കാര്യം. എന്നാൽ സച്ചിയുടെ അച്ഛൻ പറയുന്നു അവർ വീട്ടിലേക്ക് വരുമെന്ന്. പിന്നീട് നമുക്ക് കാണാം രേവതിയും സച്ചിയും കൂടി ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു വിട്ടതാണെന്ന് തോന്നുന്നു. ദീപാവലിക്കുള്ള ഡ്രസ്സ് എടുക്കാനായിരിക്കണം. എന്നാൽ സച്ചി കൂടെ പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാൽ ഞാനിപ്പോൾ തന്നെ അച്ഛനെ വിളിച്ചിട്ട് പറയും എന്നെ തനിച്ചാണ് ഷോപ്പിങ്ങിന് വിടുന്നതെന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട, അച്ഛൻ ഉറങ്ങിയിരിക്കും, അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട.
അങ്ങനെ ലാസ്റ്റ് സച്ചി രേവതിയുടെ കൂടെ പോവാനായിട്ട് സമ്മതിക്കുകയാണ്.
ഇനി കൂടുതൽ വിശേഷങ്ങൾ നാളത്തെ എപ്പിസോഡിൽ അറിയാം. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.